Manna വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൃത്യം സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. അതായത് അതിൻ്റെ സമയം നോക്കി ചെയ്താൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ഇപ്പോൾ കണ്ണിമാങ്ങ പൊഴിയുന്ന സമയമാണ്. അതുകൊണ്ട് കണ്ണിമാങ്ങ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ തന്നെ കണ്ണിമാങ്ങ ഇങ്ങനെ അച്ചാറിടാൻ ഈസി ആയിട്ട് ടപ്പേന്നിടാം. ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരുപാട് പ്രോസസ്സും ഇല്ല. സാധാരണ ട്രഡീഷണലി നമ്മളിടുന്നത് ഇതുപോലെ കണ്ണിമാങ്ങ എടുത്ത് ഉപ്പ് വെള്ളത്തിന് ഉപ്പിനകത്തിടും. ഇങ്ങനെ കണ്ണിമാങ്ങയ്ക്കകത്തേക്ക് കണ്ണിമാങ്ങ ഒരു പാത്രത്തിലോട്ട്, ഗ്ലാസ് പാത്രത്തിലോട്ട് പെറുക്കിയിടുന്നു. അതിനുശേഷം അതിനാവശ്യത്തിന് ഉപ്പിടുന്നു. പിന്നെയും മാങ്ങ ഇടുന്നു, പിന്നെയും ഉപ്പിടുന്നു. ഇങ്ങനെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മാങ്ങയിൽ നിന്നുണ്ടാകുന്ന വെള്ളം ഉപ്പും ചേർന്ന് ഉപ്പ് വെള്ളത്തിൽ മാങ്ങ ഇതുപോലെ ഷ്രിങ്ക് ചെയ്ത് ചുക്കി ചുളിഞ്ഞെല്ലാം മാങ്ങ കിട്ടും. പക്ഷേ ഇങ്ങനെ ഇത് മാങ്ങയ്ക്കുണ്ടല്ലോ ഈ ഉപ്പ് മാത്രമേ ഉള്ളൂ, വേറൊന്നും അതിനകത്ത് കയറിയിട്ടില്ല. അതിന് പകരം ഈ മാങ്ങ ഇങ്ങനെ ഇടുന്ന കൂടെ അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുന്നു, ഉപ്പിടുന്നു, കായ ഇടുന്നു, എണ്ണ ഒഴിക്കുന്നു. ഇങ്ങനെ ചെയ്ത് ഇത് അടച്ചു വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുലുക്കിക്കൊണ്ടിരുന്നാൽ നല്ല സുന്ദരമായിട്ടുള്ള മാങ്ങ കിട്ടും. കണ്ടോ, അങ്ങനെ ചെയ്തതാണിത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ സോസ്, അതായത് മാങ്ങയുടെ കൂടെ തന്നെ മുഴുവൻ കാര്യങ്ങളുമുണ്ട് കേട്ടോ. മാങ്ങ പ്രോസസ്സ് ചെയ്യുന്ന കൂട്ടത്തിൽ മുളക്, ഉപ്പ്, എണ്ണ, കായം ഇങ്ങനെയാകുമ്പോൾ ഇപ്പം തന്നെ ഇത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അതായത് നിങ്ങൾക്ക് മാങ്ങ സ്വല്പം കൂടെ വലുതായി എന്ന് വിചാരിച്ചു, ഇത്രയും വലിയ മാങ്ങയും കിട്ടുമല്ലോ, കണ്ണിമാങ്ങ ചിലതൊക്കെ വലുതായിരിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്നാണ് അടുത്തത്. അതിനെ നമ്മൾ വട്ടം വട്ടം മുറിക്കണം. കണ്ടോ, ഇതുപോലെ മുറിക്കണം. ഒരു മാങ്ങ മുറിച്ചിട്ടിരിക്കുന്നതാണിത്. ഒരു ഫുൾ മാങ്ങയാണ് ഈ മുറിച്ചിട്ടിരിക്കുന്നത്. ഈ മുറിച്ചിട്ടിരിക്കുന്ന മാങ്ങ ഇതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്യണം. മുളക് പൊടി ഇടുക, ഉപ്പിടുക, കായ ഇടുക, സ്വല്പം നല്ലെണ്ണ ഒഴിക്കുക. അങ്ങനെ ചെയ്തിരിക്കുന്നതാണിത് കേട്ടോ. ഇത് മുഴുവനും അങ്ങനെ ചെയ്തിട്ടിരിക്കുന്നതാണ്. കാണാലോ, ഇതിനകത്ത് മുഴുവൻ മസാലകളും ഇതിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞു. ഇതൊരു മാസം കൊണ്ട് ഇത് നന്നായിട്ട് പിടിച്ച പാകത്തിന് മയപ്പെട്ട് വരും. പിന്നീട് വേണമെങ്കിൽ സ്വല്പം എണ്ണയിൽ കടുക് വറുത്തു, ഉലുവ ഇട്ടു, സ്വല്പം ഇഞ്ചി വെളുത്തുള്ളി വേണമെന്നുള്ളവരിട്ടു, കറിവേപ്പിലയും ചേർത്ത് അത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചൊന്നുകൂടി ഇളക്കിയാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ കായപ്പൊടിയും ഉപ്പും മുളകും വെളിച്ചെണ്ണയും നല്ലെണ്ണയും ചേർത്ത് ഈ കണ്ണിമാങ്ങ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇടുന്നതാണ് ഏറ്റവും രുചികരം. അപ്പം നിങ്ങളൊന്ന് ഇട്ട് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്ന് സ്വല്പം ഒന്ന് super രുചിയാണ്. എല്ലാത്തിൻ്റെയും രുചി കണ്ണിമാങ്ങയ്ക്ക് അന്നേരം തന്നെ പിടിക്കുക, പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഏറ്റവും നല്ല രീതി.